ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്സ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഗ്രെഗ് സ്റ്റുവർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. എന്തായാലും ഗ്രെഗ് സ്റ്റുവർട്ട് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ, ഒഫീഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് Greg Stewart Mohun Bagan Super Giants വിട്ടു എന്നതരത്തിലുള്ള വാർത്ത തന്നെയാണ്. സോ എന്തായാലും അതൊരു ഹെഡ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഗ്രെഗ് സ്റ്റുവർട്ട് ഒരു സൂപ്പർ താരമാണ്. അദ്ദേഹം ഇനി ഏത് ക്ലബ്ബിലേക്ക് പോയാലും, ഇനി ഇന്ത്യയിൽ തന്നെയാണ് കളിക്കുന്നതെങ്കിൽ അത് വേറെ ലെവൽ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് അവർ ഫോറിൻ സ്കൗട്ടിങ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം കുറച്ചാൾ പോസായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ട്രാൻസ്ഫറൊക്കെ ബ്ലാസ്റ്റേഴ്സ് പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാലിപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ISL start ചെയ്യുന്ന തരത്തിലുള്ള സൂചന തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു ഫോറിൻ സ്കൗട്ടിങ് ആരംഭിച്ചിരിക്കുകയാണ്. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരം. Good bye.